നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് രാവിലെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ആദ്യത്തെ കോളത്തിൽ നിൽക്കുന്ന കാണുമ്പോൾ സന്തോഷം. നല്ല ഗ്രാമ അന്തരീക്ഷം, നല്ല കോഴിയുടെ കോലും അത് നല്ല അടിപൊളി, ചെറിയ ചെറിയ കിളികളുടെ കരച്ചിലും, അതുപോലെ നമ്മുടെ ചീവീടെന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ചെറിയ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സംതൃപ്തിയുണ്ട്. നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ പുതിയ ബൈപ്പാസിൽ കൂടെ നമ്മുടെ കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴി കാര കാരോടെന്ന് പറഞ്ഞ സ്ഥലത്ത് കാരോടെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മുടെ മണ്ണാങ്കോണം എന്ന് പറയുന്ന സ്ഥലം, മണ്ണാൻവിള, സോറി മണ്ണാൻകോണം അല്ല മണ്ണാൻവിള എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അമ്മ അമ്മയൊക്കെ നിൽക്കുന്ന സമയത്ത് ലവ് ബേർഡ്സോ മറ്റേ കിളിയുടെ കൂട്ടിൻ്റെ അടിയിലൂടെ ഒരു അതിഥി എഴഞ്ഞു വന്നു. ചെടിയൊക്കെ ഇരിപ്പുണ്ട്, അങ്ങോട്ട് എഴഞ്ഞ് മാറിയെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും നമ്മൾ പിന്നെ അവർ നോക്കിയിട്ട് കണ്ടില്ല, നമ്മളിപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ, നമ്മളങ്ങോട്ട് കടന്നിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അവരുടെ വീട്ടിൻ്റെ മുന്നിലുള്ള ആ ചെറിയ വഴിയിൽ, കാരണം ഈ ചെറിയ വഴിയെ കാണുമ്പോൾ ഞാൻ എപ്പോഴും എല്ലാ എപ്പിസോഡിലും ഞാൻ പറയാറുണ്ട്, കാരണം ഒരാളിന് എന്തെങ്കിലും ഒരു അപകടം വന്നാലും നാല് പേര് ചേർന്ന് എടുത്തുകൊണ്ട് പോകാൻ കണക്കിനുള്ളൊരു വഴി വേണമെന്നാണ് നമ്മുടെ നമ്മുടെ നിയമാവലിയിലൊക്കെ പറയുന്നത്. പക്ഷേ ഇത് അത്ര വലിയ ആ ഒരു വഴിയെന്ന് പറയാൻ പറ്റില്ല. എന്നാലും അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ. നമ്മളിവിടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ വീട്ടിലാണ് നിൽക്കുന്നത്. നമ്മളെ വീടിനകത്തേക്ക് കട കടങ്ങുമ്പോൾ തന്നെ അയ്യോ അവിടെ ഒരാളുടെ കുര ഉടങ്ങിയിട്ടുണ്ട്. സന്തോഷം കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. നല്ല പച്ചപ്പുള്ള ചെടിയൊക്കെ വെച്ച് നല്ല പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി വിശേഷം നമ്മുടെ പ്രിയപ്പെട്ട ആ കുടുംബാംഗങ്ങളുടെ നിന്ന് ചോദിക്കാം. നമസ്കാരം അമ്മ, സുഖമായിരിക്കുന്നല്ലോ? അമ്മ വീട്ടമ്മ, അദ്ദേഹം മോനെയാണ് വിളിച്ചത് അല്ല?
പപ്പ
എന്താ പേര്?
ബിനീഷ്.
ബിനീഷ്. ആ ബിനീഷ്. അമ്മ ഇത് എവിടെ കണ്ടെന്ന് പറഞ്ഞേ?
നമ്മൾ കണ്ടത് ഇവിടെ.
ഈ കിളിക്കൊണ്ടടിയിലോ? ഇതിനകത്ത് എന്താ അമ്മ ഉള്ളത്?
അതിനകത്തൊന്നുമില്ല.
ഒന്നുമില്ല. കിളി ഉണ്ടായിരുന്നോ?
അതിനകത്തൊന്നുമില്ല, ഒഴിഞ്ഞ്. ആ ഇല്ല,
ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല.
ലവ് ബേർഡ്സ് തന്നെയാണോ?
ആ,
ഓ, ഇത് ഈ കൂട്ടിലോ?
അതിലൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓ, ഇനി ഇതിൽ മാത്രമേ ഉള്ളൂ.
അതെ,
എന്തിന് ഇവിടെ നിന്ന് ഹോളുകളില്ലല്ലോ.
കോളൊന്നുമില്ല.
അവിടുന്ന് ഇവിടെ നിന്ന് എങ്ങോട്ടാ കഴിഞ്ഞു പോയത്?
ഇത് അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയെന്ന് കണ്ടില്ല.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ആ അങ്ങോട്ട്, ആ അങ്ങോട്ടാ.
ഓക്കെ ഓക്കെ. ഇതിനകത്തൊന്നും കയറാൻ സാധ്യതയില്ല. ഇതൊക്കെ ചെറിയ ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ മേനംകുളത്ത് ഇതുപോലൊരു കൂട് ഹൈറ്റിൽ വെച്ച്, അത് നമ്മൾ എൻ്റെ തലയ്ക്ക് ഹൈറ്റിൽ വെച്ചിരിക്കുന്ന കൂട്ടിനകത്ത് ഒരു മൂർഖൻ, ഒരു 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 മീറ്ററോളം നീളമുള്ളൊരു മൂർഖൻ അതിഥി കയറിയിട്ട് ചട്ടിക്കകത്തൊരു മൂന്ന് പറക്കാറായ കുഞ്ഞുങ്ങളെയും പിടിച്ച് രണ്ടെണ്ണത്തിനെ കൊന്നു വിട്ടിരുന്നു. നിങ്ങൾ മേനംകുളം ജംഗ്ഷൻ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അപ്പോൾ കിളിക്കൂട് വെക്കുമ്പോൾ അത് പക്ഷേ ഒരു മതിലിനോട് ചേർന്ന്, പക്ഷേ ഇതിപ്പോൾ ഒരു അകത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ഈ ചേർത്ത് ചേർത്ത് വെക്കുന്ന അപകടം, നിങ്ങൾ എപ്പോഴും കിളിയൊക്കെ വളർത്തുന്നവർ, ഇവരെയൊക്കെ ജീവി സ്നേഹിക്കുന്നവർ ഇങ്ങനെയുള്ള സാധനങ്ങൾ വെക്കരുത്. കാരണം ഇങ്ങനെ എഴഞ്ഞു പറഞ്ഞാൽ അത് ഇതുവഴി കയറിയിട്ട് ഇവിടെയൊക്കെ ദ്രവിച്ചിരിക്കും, ഇതിനകത്തൂടെയൊക്കെ അകത്തേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അടിയിൽ വെക്കരുത്. അതുപോലെ ഈ മതിലിനോട് ചേർത്തൊന്നും വെക്കരുത്. ചെടി പടർത്തി ലവ് ബേർഡ്സൊക്കെ വളയ്ക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചെടി പടർത്തി വെക്കില്ല. ചെടിയിൽ കൂടെ കയറി ഇതിനകത്തൊക്കെ തള്ളി തള്ളി ദ്രവിച്ച ഭാഗത്തൂടെ അകത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇറങ്ങി ഒരിക്കൽ ഒരു അതിഥി വന്ന് ഒരു കിളിയെ പിടിച്ച് പോയാൽ പിന്നെ ആ ഫുഡ് കിട്ടിയ ആ ലൊക്കേഷനിൽ എവിടെയും തന്നെ അവനുണ്ടാവും, ദൂരോട്ട് പോവില്ല, ഏതെങ്കിലും മാളത്തിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ ചെടിയാണ്, ചെടി വെക്കേണ്ടതെന്ന് ഞാൻ പറയില്ല, പാമ്പിനെ കണ്ടൊന്നും ചെടി വെക്കേണ്ടതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എത്രയൊക്കെ നോക്കിയാലും നമ്മൾ അടുത്ത പറമ്പുകൾ കാട് കയറി കിടക്കുമ്പോൾ അവിടെ അവർക്ക് വസിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അമ്മ അമ്മയും ബിനീഷ് മോൻ്റെ പപ്പയും പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയെന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ എന്തായാലും ഒന്ന് നോക്കാം. പക്ഷേ ഇവിടെ അടിയിലൊന്നും ഇരിക്കാണ്ട് ഒരു സാധ്യതയില്ല. ഇതുണ്ടോ, ഇതൊക്കെ നമുക്ക് അറിയാലോ, നമ്മുടെ പൂക്ക് പൂ കെട്ടുന്ന അതിൻ്റെ നമ്മളെ പൂക്കടയിൽ പൂ കെട്ടുന്നതിൻ്റെ സുഞ്ചലത്തിലൊക്കെ വെക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ഇതൊന്നും നമ്മുടെ നാട്ടിൽ കാണാനില്ല. പണ്ട് ഞാൻ ആക്കുളം സ്കൂളിൽ പോകാതെ ആക്കുളം കായലിലൂടെ പാത്തിരിക്കാൻ പോകുന്ന സമയത്തൊക്കെയാണ് ഇതിനെ കായൽ തീരത്തിൻ്റെ അവിടെ ക്ലേയിലെ സൈഡിലൊക്കെ കാണുന്നത്. ടാങ്കിരിപ്പുണ്ട്, അതിലുപരി നായുണ്ട്. നായി കുറെ കുറച്ച് നേരത്തെ കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ കുരയുടെ സൗണ്ട് കേട്ടപ്പോൾ ഒരു തുണി വെച്ച് അതിൻ്റെ ഫ്രണ്ട് അങ്ങ് മൂടിയിട്ട് നമ്മൾ കേൾക്കാതിരിക്കാൻ, നമ്മളെ കണ്ട് കുറേ സൗണ്ട് ഉണ്ടാക്കിയത്. ഇവിടെയൊക്കെ ദാ ഇതിൻ്റെ അടിയിൽ, ഏ ഇതിൻ്റെ അടിയിൽ നല്ല താന്നിരിപ്പുണ്ട് ചെടിയുടെ. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് കാണാം, ഇവിടെയൊക്കെ തടിയുടെ ഇടയിലൊക്കെ നമുക്ക് കാണാം. പക്ഷെ ഇവിടെയും കാണുന്നില്ല. നമുക്ക് ഇന്ന് ചെടി അങ്ങോട്ടുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ കലത്തിനകത്ത് ഇതിനകത്തൊക്കെ കയറി. കാരണം നമ്മൾ ഈ അടുത്ത കാലത്തൊരു ഹെൽമെറ്റ് പറമ്പിൽ കിടന്ന ഹെൽമെറ്റ് എടുത്ത് പറമ്പിൽ ഹെൽമെറ്റിനകത്തുണ്ടായിരുന്നു, ചട്ടി കലത്തിനകത്തുണ്ട്, ഈ ചെമ്പ് കലത്തിനകത്ത് പറമ്പ് സ്റ്റെയറിൻ്റെ അടിയിൽ ചെന്ന ചെമ്പ് കലത്തിനകത്ത് മൂർഖനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാജവെമ്പാല വണ്ടിക്കകത്ത് ഉൾപ്പെടെ അവനോട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കാണാം. ഇവിടെ നമ്മൾ ഈ സ്ഥലം നമ്മൾ നോക്കണ്ടല്ലോ. കണ്ടാ ഇവർ പറയുന്നത് വലുതാണെന്ന്, പക്ഷേ വലുതാണോ ചെറുതാണോ അറിഞ്ഞുകൂടാ. എന്നാലും ഇതിൻ്റെ അടിയിലൊക്കെ ഇരുന്ന് ഇതിൻ്റെ അടിയിലൊക്കെ വേണമെങ്കിൽ ഇരിക്കാം. കണ്ടാ ഇതിൻ്റെ അടിയിലൊക്കെ ആണെങ്കിൽ ഇതാണ് കണ്ടാ ഇതിൻ്റെ അടിയിലൊക്കെ വേണമെങ്കിൽ ഇരിക്കാം. പക്ഷേ നമുക്ക് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതിൻ്റെ കയറുമ്പോൾ ഈ പുല്ലിങ്ങനെ മാറിക്കിടക്കും, ഇത് നല്ല ടൈറ്റായി കിടക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. കണ്ടോ ഇതിനകത്തൊക്കെ ഇരിക്കാം. പക്ഷേ ഈ പുല്ല് മാറാത്തതുകൊണ്ട് ഞാൻ മാറിക്കിടന്ന് ധൈര്യമായിട്ട് ഞാൻ കൈയിട്ട് നോക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ കൈ വെക്കുമ്പോൾ നമുക്ക് കടി കിട്ടാം. ഇത് കണ്ടോ ഇവിടെ ചെറു വലുതെന്നുകൊണ്ട് തന്നെ അവിടെ അങ്ങ് ഇരിക്കാൻ സാധിക്കും. പിന്നെ ഇത് കണ്ടോ എന്ത് നല്ല നല്ല മനോഹരമായിട്ട് നട്ടിട്ടിരിക്കുന്ന അടിപൊളി നോക്കി പുല്ല് വളർന്നിറങ്ങി ഇതെല്ലാം കണ്ടോ ഇവിടെ എങ്ങുമില്ല. പിന്നെ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ കുഞ്ഞ് ഈ സീസണിൽ നമ്മൾ എപ്പോഴും കുഞ്ഞുങ്ങളെ കൂടെ നോക്കുക. അപ്പോൾ പിന്നെ ഇത് പിന്നെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ഗേറ്റുണ്ട് കണ്ടോ, ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ പുറത്തോട്ട് പോയാലും അറിയുകയില്ല. അപ്പോൾ ഇവർ പറഞ്ഞത് നായി നന്നായിട്ട് കുരയ്ക്കുന്ന മിക്കവാറും ഇങ്ങോട്ട് എവിടെയെങ്കിലും അവൻ കണ്ടു കാണും, അതായിരിക്കും അവൻ കുറച്ച്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വന്നപ്പോൾ അവരതൊക്കെ മൂടിയിട്ടു. അപ്പോൾ ഇതൊക്കെ കണ്ടോ ഇതിൻ്റെ ഇടയിലൊക്കെ വേണമെങ്കിൽ ഇരിക്കാം. പക്ഷേ ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് കാണാം, നമുക്കിവിടെ കാണാം. ഇതൊരു സ്റ്റാൻഡാണ്, ഒരു വട്ടത്തിൽ സ്റ്റാൻഡ് കണ്ടോ, അടിയിലൊന്നുമില്ല, എന്തുണ്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റും. കണ്ടോ നല്ല അടിപൊളിയായിട്ടെല്ലാം ചെയ്ത് ഇവിടെയൊക്കെ നമുക്ക് കാണാം. കണ്ടോ അടിപൊളിയായിട്ട് എവിടെ ഇരുന്നാലും കാണാം. ഇവിടെ ഇല്ല, ഇതിൻ്റെ പുറകിലൊക്കെ വലുതാ വലുതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും ചെറിയ സൂക്ഷ്മമായിട്ടുള്ള നോട്ടത്തിൻ്റെ ആവശ്യം വരുന്നില്ലെന്ന് തോന്നുന്നു. കാരണം ഒരു മീറ്റർ കൂടുതൽ നീളം വലിയ സൈസ് എന്നാണ് അവർ വലുത്. ഇവരെ വലുതെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു മീറ്റർ കൂടുതൽ കാണാം, അതിനപ്പുറം വലുത് ആരുടെ അവിടെ ആരാ അവിടെ ചുമ്മാ. പിന്നെ ഇവിടെ എങ്ങും എന്തായാലും മാളമൊന്നുമില്ല.
പിന്നെ ഇവിടെ എഴഞ്ഞ പാട്, സാധാരണ നമ്മൾ എഴഞ്ഞ പാട് നോക്കി പോകാറുണ്ട്, അത് നമുക്ക് കിട്ടത്തില്ല. കാരണം ഇവിടെ എഴഞ്ഞ എഴഞ്ഞാൽ അറിയത്തില്ല, ചപ്പ് കയറി കിടക്കുന്നതുകൊണ്ട് എഴഞ്ഞ പാട്. നമുക്ക് കുളത്തൂർ പോലുള്ള മേനംകുളം പോലുള്ള അങ്ങനത്തെ ഭാഗത്തൊക്കെ മണലിൽ എഴഞ്ഞ പാമ്പ് പാടുണ്ടാകും അതിഥികളുടെ. പിന്നെ ഇവിടെ ഈ ചുവരിലെറിഞ്ഞാലും അറിയാ അറിയത്തില്ല, കാരണം അവിടെയൊക്കെ വെള്ളം വീഴുന്നതുകൊണ്ട് അവിടെയും നനവുള്ള മണ്ണ് ഉറഞ്ഞു കിടക്കണം. മണ്ണ് തൂളിയായിട്ട് കിടന്നാൽ മാത്രമേ എഴഞ്ഞ പാട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ ചപ്പുണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ചപ്പുണ്ട് കണ്ടോ. ഈ ചപ്പിനകത്തൊക്കെ ഇരുന്നാലും അറിയില്ല, ചപ്പുണ്ട്. പക്ഷെ അദ്ദേഹം നന്നായിട്ട് കുരയ്ക്കുന്നുണ്ട്. നമ്മളെ സൗണ്ട് കേട്ടിട്ടാണോന്ന് അറിയില്ല, എന്തായാലും കുരയ്ക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഭാഗ്യം പോലെ ഈ മതിലിൻ്റെ സൈഡിലൊന്നും മാളമില്ല. ഇതിനകത്തെല്ലാം കയറിയെങ്കിൽ മാളം ഈ മതിൽ മൊത്തം കുത്തി പൊളിക്കേണ്ടി വന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇതിനകത്തൊക്കെ ചപ്പുണ്ട്. പക്ഷേ ഇതിനകത്തൊക്കെ നല്ല കുഞ്ഞുങ്ങളെ കിടന്നാൽ അറിയില്ല കണ്ടോ, അറിയില്ല അതിനകത്തുണ്ട്. പിന്നെ ഇവിടെ അങ്ങ് മതിലിൽ മാളമില്ല, മാളമില്ല. പിന്നെ ഇതിലെ പോയെങ്കിൽ നായി നല്ല ബഹളം വയ്ക്കും. പിന്നെ ഇതിലെ കൂടെ ഒന്നും ഒരു ഹോളുമില്ല. പിന്നെ നമുക്ക് നോക്കാണ്ടെന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ഏരിയ മാത്രമേ അവിടെയില്ല. അത് നമുക്ക് കാണാം, അത് നമുക്ക് കൃത്യമായിട്ട് കാണാം. പിന്നെ കല്ല്, ഈ കല്ല് വെച്ചിങ്ങനെ കല്ലല്ല, ഒരു കോൺക്രീറ്റ് സ്ലാബാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ പ്ലെയിനായിട്ട് കിടക്കുന്നു, ഒന്ന് കാണാം. പിന്നെ ഇവിടെയൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് കാണാം. അതാണ്ട ഇതെല്ലാം സ്റ്റാൻഡാണ്, ഒരു ചെറിയ സ്റ്റാൻഡ്. പിന്നെ ഇതൊക്കെ വെക്കുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഒരു ആ ഒരു പത്തിഞ്ച് അകലത്തിൽ ചെടിച്ചട്ടി എപ്പോഴും വെക്കുമ്പോൾ ചെടിച്ചട്ടി കൂടുതൽ പൂവിനെ സ്നേഹിക്കുന്ന അമ്മമാർ എപ്പോഴും ഓർക്കണം, ഈ ചെടിച്ചട്ടി എപ്പോഴും ഒരു പത്തിഞ്ച് അകലത്തിൽ വെക്കണം കണ്ടോ. ഇത് ഇതിനിവിടെയൊക്കെ പുല്ലൊക്കെ മറിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് നായി നന്നായിട്ട് കുരയ്ക്കുന്നത്. പക്ഷേ നായി ഇങ്ങോട്ട് നോക്കിയാണ് കുരച്ചെന്ന് അവർ പറയുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മൾ വന്നപ്പോൾ അവർ ആ ചാക്കെടുത്ത് വിട്ടു. പക്ഷേ ഇവിടെ നമുക്ക് ഞാൻ ഈ ഇതിൽ തട്ടിയപ്പോൾ ഒരു ചെറിയ സൗണ്ട് ഉണ്ട്, ഇതിവിടെ തട്ടി വന്നപ്പോൾ അവിടെ ഒരു സൗണ്ട് ഉണ്ട്. പക്ഷേ അപ്പോൾ ഈ പുല്ലിനകത്ത് തന്നെ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്, വേറെ എങ്ങും പോകാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ ഇവർ കറക്റ്റായിട്ട് കേട്ടാ, ഇതാ അടിപൊളി, ഇതാ പുല്ല് മറിഞ്ഞ് കിടക്കുന്നുണ്ടോ, പുല്ല് മറിഞ്ഞ്. ഇപ്പോൾ ഇതിനകത്ത് എവിടെയോ ഇരിപ്പുണ്ട്, പുല്ല് മറിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ട് കയറി കണ്ടോ, ഇതാ അതാ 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 ഇതാ നോക്കി, ആ പുല്ലിൻ്റെ ആ വട്ടത്തിൻ്റെ അടിയിൽ ഇതാ ഇത് നോക്കി, ഇതാണ്ടോ, ഇതാ വാലി കണ്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, അതായത് അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ വലിയ അതിഥി, ഒരു ഭയങ്കര പാമ്പെന്നാണ് പറഞ്ഞത്. പക്ഷേ ഭയങ്കര പാമ്പ് ഇവിടെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു വലിയ ഭയങ്കര പാമ്പൊന്നുമല്ല. കാരണം ഇവിടെ നിന്നൊക്കെ ഞാൻ വന്ന് എടുക്കാൻ പറ്റുന്നത്, എനിക്ക് തോന്നുന്നത് ഉദയംകുളങ്ങര ഈ ഭാഗം ഇങ്ങോട്ടൊക്കെ, അതായത് പഴയ ഉച്ചക്കട ഈ ഭാഗത്തൊക്കെ ഞാൻ വന്ന് എടുക്കാൻ വയ്യാത്ത മൂർഖൻ പാമ്പുകളാണ്. നാല് കിലോക്കുള്ള നല്ല വെയിറ്റുള്ള നല്ല അധമ സാധനങ്ങൾ ഞാൻ എടുത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു നാലോ അഞ്ചോ വയസ്സിന് താഴെ മാത്രം പ്രായം വരുന്ന ഒരു അതിഥിയാണ്. പക്ഷേ അതിൽ വരെ ആ പാറ്റേൺ, അതിൻ്റെ ആ സ്കിന്ന് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഫീമെയിൽ പെണ്ണതിഥിയാണ്. നമുക്ക് കാണാതാ പെണ്ണതിഥി ആവാൻ സാധ്യത കൂടുതലാണ്. ഇതാ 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 അപ്പോൾ അതേ നമ്മൾ തട്ടിയപ്പോൾ അതേ അങ്ങോട്ട് മാറിയിട്ടുണ്ട്, വെളിയിൽ പോയെന്നുണ്ട്. മിക്കവാറും ഇവരെല്ലാവരും ഓടാൻ സാധ്യതയുണ്ട്. ഇപ്പം തന്നെ ഇതിനെ അതിൻ്റെ വാല് കണ്ടപ്പോൾ തന്നെ അമ്മ കുഞ്ഞമ്മ എന്നൊക്കെ വിളിക്കുന്ന സൗണ്ട് കേൾക്കാറുണ്ട് അവിടെ. ദാ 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 പോണം, ഇതാ ദാ അടിപൊളി.
പക്ഷേ പോയാൽ വല്ല മാളത്തിൽ പോയി കയറിയാൽ പണിയാണ്. എന്തായാലും ഇവർ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ പാമ്പായിരിക്കും, ഇത് വലുതല്ല. അദ്ദേഹം പറഞ്ഞതൊരു മുട്ടക്കാട്ടം പാമ്പെന്നാണ് പറഞ്ഞത്, വലിയ സൈസ്, ആദമ സൈസാണെന്ന്. പക്ഷേ അല്ല, ഇതൊരു ചെറിയ അതിഥി. എന്തായാലും ഞാൻ പറഞ്ഞത് എന്നെ മാറ്റമൊന്നുമില്ല. ഫീമെയിൽ പെണ്ണതി, അടിപൊളി പെണ്ണതിഥിയാണ്. വലിയ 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 പ്രായക്കാരനല്ല, ഒരു ചെറിയ ഒരു നാല് വയസ്സോളം പ്രായം വരുന്ന മുട്ട ഇട്ടതിന് ശേഷം ഇവിടെയാണെന്ന് ഞാൻ പറഞ്ഞു. ചിലപ്പോൾ ഇത് കാണുമ്പോൾ അവർക്ക് തോന്നും ഇത് മുട്ടയിട്ട്, ഇവിടെ മുട്ടയിട്ടല്ല, പുറത്തെവിടെയോ മുട്ടയിട്ടതിന് ശേഷം ഭക്ഷണം തേടിയോ വെള്ളം തേടിയോ വന്നപ്പോൾ ഇതിനകത്ത് വന്ന് പെട്ട് വീണു. താഴോട്ടൊന്നും വീടുകളില്ല, താഴോട്ടൊക്കെ വലിയ പറമ്പുകളാണ്, വലിയ പറമ്പുകളാണ്. അപ്പോൾ അവിടെ നിന്ന് വന്ന് ഇതിനകത്ത് പെട്ട് നായി കണ്ടതുകൊണ്ട് ഇവർ കണ്ടതുകൊണ്ട് അത് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ മിക്കവാറും അത് വലിഞ്ഞ് ആ ലവ് ബേഡ്സിൻ്റെ കൂട്ടിന് ആ മേളിൽ കയറാമായിരുന്നു. പിന്നെ പുറകിലോട്ട് പോയെങ്കിൽ കോഴിയുണ്ട്. ഇപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ എനിക്ക് കിട്ടിയ കേസിലൊക്കെ കോഴിമുട്ട കഴിച്ചിട്ട് വലിയ കോഴിയെ കൊന്ന സംഭവങ്ങളാണ് ഒരുപാടുണ്ടായത്. ഇപ്പോൾ ഇതാ ഫീമെയിലാണ്. അതിൻ്റെ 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 സ്കിൻ അതിൻ്റെ സ്കിന്നിൻ്റെ വലിപ്പം, അതിൻ്റെ വ്യത്യാസം കണ്ടാൽ നമുക്കറിയാൻ പറ്റും ഏത് പെണ്ണാണോ ആണാണോ നമുക്കറിയാൻ പറ്റും. വാലിൻ്റെ അറ്റം കണ്ടാൽ അറിയാൻ പറ്റും, അതുപോലെ തല കണ്ടാലും നമുക്ക് പറയാൻ പറ്റും ആണാണോ പെണ്ണാണോ. അത് ഞാൻ പറഞ്ഞതല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ പാമ്പിനെ റിസർച്ച് ചെയ്യുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ബുക്കുകളിൽ പറയുന്നുണ്ട്. പക്ഷേ അതിപ്പോൾ നമ്മൾ പറയുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. മറ്റേ അവർ പറഞ്ഞ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പറഞ്ഞ കറക്റ്റാണ്. ബിനീഷ് എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സുഹൃത്ത്, അദ്ദേഹം ഫ്ലക്സൊക്കെ അടിക്കുന്ന കമ്പനിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇതേ കണ്ടതിന് ശേഷം പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിപ്പോയിട്ടില്ല. പരമാവധി ഇവരെ പറമ്പൊക്കെ ഈ ചെടി ഒഴിച്ചാൽ ബാക്കി എല്ലാവരും നല്ല ക്ലീനായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അല്ലെ, ഇപ്പോൾ എന്തെങ്കിലും എഴിഞ്ഞു പോയാൽ അവർക്ക് കാണാൻ പറ്റും. ആ കാട്ടിൻ്റെ ആ ഡോറ് മാറ്റിയാൽ, ആ നായ്ക്കൂട്ടിൻ്റെ ആ ഷട്ടർ മാറ്റിയാൽ, അല്ലെങ്കിൽ ആ തുണി മാറ്റിയാൽ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ എന്തെങ്കിലും പോയാലും ആ നായ്ക്കുട്ടി നായി നന്നായിട്ട് ബഹളം വയ്ക്കും. നായി നല്ല കൊരയായിരുന്നു. അത് അവിടെ നിങ്ങൾ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ ലവ് ബേഡ്സിനെ തേടി വരണമായിരിക്കും തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ ലവ് ബേഡ്സ് വളർത്തി ഇവിടെ എത്തി ഇവിടെ എത്തി ഇതാ പോണതാ അതാ പോണേ. ഇതാ ഈ മൂലയിൽ വന്നു, ഇതാ ഈ മൂലയിൽ വന്നിട്ടുണ്ട്. വേണ്ട, അടിപൊളി നല്ല കൊണ്ട് നോക്കിയ അടിപൊളി മൂല. ഇതാ പൊക്കത്തിങ്ങനെ കയറിക്കൊണ്ട് നോക്കി, പൊക്കത്തിലേക്ക് കയറി പൊക്കത്തിൽ ഏകദേശം ഒരടിയോളം നീളത്തിൽ കയറി രണ്ടടിയോളം നീളത്തിൽ കയറിയിട്ടുണ്ട്. ഇതാ അത് വന്ന വഴിക്ക് നോക്കി അത് കിളിക്കൂട്ടി കൂടെ തന്നെ പോണം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ആയിരിക്കും മിക്കവാറും ഇതിനകത്തുണ്ട് മാളം. അതിൻ്റെ സൈഡിലോട്ട് മാളത്തിൽ തലതട്ടി തല തലതട്ടി പോകണം. എനിക്ക് തോന്നുന്നുണ്ട് ഇവർ കിളിക്കൂട്ടിൽ മീനൊന്നും മറ്റേ എറുമ്പോ ഉറുമ്പൊന്നും കയറാതിരിക്കാനായിട്ട് നമ്മുടെ എന്താ പറയുക മണ്ണെണ്ണയോ ഡീസലോ എന്തൊക്കെയും സ്പ്രേ ചെയ്തിരിക്കുന്നതാണ്. വീണ്ടും വീണ്ടും കിളിക്കൂട്ടിനകത്ത് എത്താറായി. അടിപൊളി. കരിങ്കിലിനകത്ത് പോയി കയറി എനിക്ക് പണിയാണ്, കാരണം പിന്നെ കല്ല് പൊളിക്കേണ്ടി വരും. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ്റെ വീട്ടിൽ കോഴിയുള്ള സ്ഥലമാണ്, അറിയാലോ. കോഴിക്കൂട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ കോഴിയെ പോയി കൊല്ലുക, പ്രാവിനെ കൊല്ലുക, ലവ് ബേർഡ്സിനെ കുട്ടികൾ അതിനെ കൊല്ലുക എന്നൊക്കെ അത് ഇവരുടെ ഭക്ഷണമാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, തിരിച്ചറിവില്ലാത്തൊരു സാധനം. അറിയാലോ, കടി കൂടുന്ന ഏറ്റവും കൂടുതൽ മൂർഖൻ്റെ കടി കിട്ടി കട്ടി കിട്ടി കടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അണലിയെക്കാളും കൂടുതൽ കിട്ടിയത് മൂർഖൻ്റെ കടിയാണ്. അപ്പോൾ മൂർഖൻ പാമ്പ് അതിയുടെ കടിയാണ് കൂടുതലും കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് മഹാരാഷ്ട്രയിലെ സ്നേക്ക് എക്സ്പേർട്ടിന് കിട്ടിയത് മൂർഖൻ അതിയുടെ കടിയാണ്. പക്ഷേ
മൂർഖൻ പാമ്പുകളുടെ കടിയേറ്റാലുള്ള പൊതുവായ ലക്ഷണങ്ങളിവയാണ്. കടിയേറ്റ ഭാഗത്ത് അസഹ്യമായ നീറ്റൽ, കടിയേറ്റ ഭാഗം നീരുവെച്ച് വീർത്തു വരും, കരിവാളിപ്പ്, വായിൽ നിന്നും നേർത്ത രക്തം വന്നുകൊണ്ടിരിക്കും, ദേഹം വിറങ്ങലിക്കും, കൈകാലുകൾ അനങ്ങാൻ കഴിയാതെയാകും, കഴുത്ത് നേരെ നിൽക്കില്ല, നാവനക്കാൻ കഴിയില്ല, ചുണ്ട് വിളറും, ഭക്ഷണം ഇറക്കാൻ കഴിയില്ല, വായിൽ നിന്ന് നുരയും പതയും ഒഴുകും, കൺപോളകൾ അടഞ്ഞു പോകും, ശ്വാസതടസ്സം അനുഭവപ്പെടും.
പാമ്പ് കടി ഏറ്റ് കഴിഞ്ഞാൽ ഒന്നാമതായി ചെയ്യേണ്ടത് പേടിപ്പിക്കാതിരിക്കുക എന്ന് എപ്പോഴും പറയാറുണ്ട്. രണ്ടാമതെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഓടാനോ നടക്കാനോ സമ്മതിക്കരുതെന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിനെ പിടിച്ച് ഒരിടത്ത് ഇരുത്തണമെന്ന് പറയാറുണ്ട്. അത് കഴിഞ്ഞാൽ കയറോ റോപ്പോ ഉപയോഗിച്ച് കെട്ടരുതെന്ന് പറയാറുണ്ട്. ബ്ലേഡോ പിച്ചാത്തി ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുതെന്ന് പറയാറുണ്ട്. മറ്റൊരാളിൻ്റെ വായി കൊണ്ട്, വായിലെ പല്ലുകൊണ്ട് കടിയേറ്റ ഭാഗത്തുനിന്ന് വേറെ ആ ബ്ലഡ് വലിച്ചെടുക്കരുതെന്ന് ഞാൻ പറയാറുണ്ട്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട് പറയാനുള്ളത് കെട്ടുന്ന രീതി എപ്പോഴും നിങ്ങൾ ഓർക്കുക. പാമ്പ് കടി ഏറ്റ് കഴിഞ്ഞാൽ കെട്ടുക എന്നാൽ കയറോ റോപ്പോ ഉപയോഗിക്കാതെ നിങ്ങളോ അദ്ദേഹമോ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ അത് രണ്ട് വിരൽ മൂന്ന് വിരൽ വീതിക്ക് കീറി നല്ല നീളത്തിന് കീറി എടുക്കുക. നമ്മുടെ കൈ, നമ്മുടെ പെരുവിരൽ മുതൽ ചെറിയ വിരൽ വരെ ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാൽ കിട്ടുന്ന അകലത്തിൽ ആ കടിയേറ്റ ഭാഗത്തുനിന്ന് മേപ്പോട്ട് ആ വീതി വെച്ച് വീതിക്ക് തുണി കൊണ്ട് തന്നെ ചുറ്റി കെട്ടുക. ഒരു കാരണവശാലും ടൈറ്റാക്കി കെട്ടരുത്. കെട്ടുക എന്ന് പറഞ്ഞാൽ രക്തോട്ടം തടയുക എന്നല്ല, രക്തോട്ടം കുറയ്ക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി മേളിൽ ആ കെട്ടിയതിന് ശേഷം ഒരു കെട്ട് കെട്ടിയതിന് ശേഷം വീണ്ടും കുറച്ചുകൂടെ മേളിലേക്ക് ആ ഒരു തുണിക്കഷ്ണം കൂടി കൊണ്ട് വെച്ച് കെട്ടിയതിന് ശേഷം കടിയേറ്റ ഭാഗം ഒരു കാരണവശാലും താഴേക്ക് തൂക്കിയിട്ടാൽ നീര് വയ്ക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മേളിലേക്ക്, തലയ്ക്ക് മേളിലേക്ക് തൂക്കി ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൻ്റെ സർക്കുലേഷൻ താഴേക്ക് കൂടാൻ, ഹാർട്ടിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വെനവും പെട്ടെന്ന് അവിടെ എത്തും. അപ്പോൾ കൈ കടിയേറ്റ ഭാഗം വയറ്റിന് താഴെ, കയ്യിലാണെങ്കിൽ വയറ്റിന് താഴെ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തെ ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുക. കാലിലാണ് കടിയേറ്റൽ, കാലിൽ കെട്ടിയതിന് ശേഷം കാല് നിവർത്തി നീളത്തിന് വെച്ച് അദ്ദേഹത്തിന് ചാരി ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യമെന്ന് മറന്നു പോകാതിരിക്കുക നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഇതുപോലെയൊക്കെ സാധനങ്ങൾ വെച്ചിരുന്നൊക്കെ വന്നിരിക്കും. നമ്മൾ ചിലപ്പോൾ അറിയാതെ ചെന്ന് എടുക്കുന്ന സമയത്ത് കടി. ഇന്നലെ എനിക്കൊന്ന് എൻ്റെ കൈ എൻ്റെ മൊബൈലിലേക്ക് രണ്ട് വയസ്സായ ഉമ്മമാർക്ക് പാമ്പ് കടിയേറ്റതിൻ്റെ ഫോട്ടോസ് രാത്രി രാത്രി അയച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ രണ്ടും ഒന്ന് ചേര വേണം വെനമില്ലാത്ത പാമ്പിൻ്റെ, അപകടകാരി അല്ലാത്ത പാമ്പിൻ്റെ കടിയായിരുന്നു. മറ്റൊന്ന് മുള്ളോ മറ്റോ കൊണ്ടിട്ട് പാമ്പാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് അവർ ഹോസ്പിറ്റലുകാർ പറഞ്ഞു അത് പാമ്പ് കടിയാണെന്ന് പറഞ്ഞ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പോയി. ഇത്രയും നേരം രണ്ട് ഒരു ഒന്ന് പതിനൊന്ന് മണിക്കൂറായി, ഒരെണ്ണം ഏകദേശം രണ്ടര മണിക്കൂറായി. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സൂക്ഷിക്കുക, പാമ്പിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും വീട്ടിൽ പിടിച്ച് വളർത്തണമെന്നല്ല പറയുന്നത്, പറമ്പിലെങ്കിലും പാമ്പ് പറമ്പിലൊക്കെ പാമ്പുകൾ ജീവിക്കട്ടെ എന്നാണ് നമ്മൾ പറയുന്നത്. ചേട്ടാ ചാക്കിങ് എടുത്തോളാം ചേട്ടാ. അപ്പോൾ നമ്മൾ എന്തായാലും അദ്ദേഹത്തെ ചാക്കിലാക്കണം. അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, മുട്ടയൊക്കെ ഇട്ട് ക്ഷീണിച്ച് അങ്ങനെ ഭക്ഷണം തേടി വന്ന അതിഥിയാണ്. എന്തായാലും നല്ല ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത അറിയില്ല, ഞാനൊക്കെ ഒരിക്കലും മുട്ടയിട്ട് അതിഥികളെ മറക്കുകയില്ല. കാരണം ഈ മുട്ടയിട്ട് ടയർഡായിരുന്ന അതിഥിയുടെ സമ്മാനമാണ് എൻ്റെ ഈ വിരൽ, ഇടത്തേക്കയുടെ വിരൽ മുറിച്ച് മാറ്റേണ്ടി വന്നത്. അപ്പോൾ ഇത് മുട്ടയിട്ടിരുന്ന് അവൻ ഭക്ഷണം തേടി വരുന്ന അതിഥികൾ കുറച്ച് അപകടകാരിയായിരിക്കും. അപകടകാരി നമ്മൾ കടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭക്ഷണം കഴിക്കാത്ത നല്ല വീര്യമുള്ള വീര്യത്തിലായിരിക്കും വെനം ഇരിക്കുന്നത്. കടി കിട്ടുമ്പോൾ മരണം കൂടുതൽ സാധ്യത കൂടുതലും ഇങ്ങനെയുള്ള അതിഥിയുടെ കടി കിട്ടുമ്പോഴാണ്. അപ്പോൾ ഇദ്ദേഹം മുട്ടയിട്ടൊരു പതിനെട്ട് മുട്ടയോളം ഇട്ട് മുട്ട വിരിച്ച് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിട്ടതിന് ശേഷം വന്ന അതിഥിയായിരിക്കും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ, അതായത് ബിനീഷ് അവറുകളുടെ വീട്ടിൽ മുട്ടയിട്ട് അതിനുശേഷം ഭക്ഷണം തേടി വന്ന പെൺമൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദി. നമസ്തേ.